ഇക്കഴിഞ്ഞ കുംഭമേളയിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം 37 എന്നായിരുന്നു നേരത്തെ UP സർക്കാർ, യോഗി ആദിത്യനാഥ് സർക്കാർ പറഞ്ഞിരുന്നത്. പക്ഷേ BBC എന്ന മാധ്യമ സ്ഥാപനം അതിനകത്തൊരു അന്വേഷണം നടത്തുകയും 11 സംസ്ഥാനങ്ങളിലായി ഈ തിക്കിലും തിരക്കിലും പെട്ടുണ്ടായ ദുരന്തത്തിൽ പെട്ട ആളുകളുടെ വീടുകളിലും അവരുടെ ബന്ധുക്കളുടെ വീടുകളിലൊക്കെ അവിടെയൊക്കെ എത്തി നടത്തിയ അന്വേഷണത്തിനൊടുക്കം അവരിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന കണക്ക് 81 പേർ മരിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ യഥാർത്ഥ കണക്ക് മറച്ചു വെക്കുകയാണോ യോഗി ആദിത്യനാഥ് സർക്കാർ ചെയ്തത്? അങ്ങനെയെങ്കിൽ തന്നെ ഈ മറച്ചു വെച്ചത് എന്തിനായിരിക്കാം എന്നൊക്കെയുള്ള വിഷയമാണ് ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്നത്. പ്രതിപക്ഷവും വലിയ ആരോപണങ്ങൾ ഇതിനകം യോഗി ആദിത്യനാഥ് സർക്കാരിനെതിരെ ഉയർത്തുന്നുണ്ട്. അപ്പോൾ ആ വിഷയത്തെ എങ്ങനെ കാണണം എന്നുകൂടി സംസാരിക്കുകയാണ്. നിഷാദ്, BBC നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തുന്നതൊക്കെ ഞെട്ടിക്കുന്ന വസ്തുതകളാണ്. അപ്പോൾ ബോധപൂർവം യോഗി ആദിത്യനാഥ് മറച്ചു വെച്ചതായിരിക്കുമോ എന്നൊരു തോട്ടാണ് ഇപ്പോൾ വരുന്നത്.
എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്. കാരണം കൂടുതൽ ആളുകൾക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. 30 പേർക്ക് മരണം സംഭവിച്ചു എന്ന് പറഞ്ഞു. പിന്നീട് 7 പേർ മരിച്ചു. അങ്ങനെ 37 പേരുടെ പേരാണ് സർക്കാർ ഔദ്യോഗികമായി സമ്മതിച്ചിട്ടുള്ളത്. അവർക്കെല്ലാം 25 ലക്ഷം രൂപ വീതം കൊടുക്കുകയും ചെയ്തു. ബാക്കി കുറേ പേർക്ക് 5 ലക്ഷം രൂപ വീതം കൊടുത്തു. അവരൊക്കെ വീട്ടിൽ ആളുകൾ മരിച്ചവരാണ്. പക്ഷെ അതൊന്നും സർക്കാർ പട്ടികയിൽപ്പെടുത്തിയില്ല, മനഃപൂർവ്വം മറച്ചു വെച്ചു. അതിൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് അറിയാവുന്നതാണല്ലോ. കാരണം ഒന്നാമത് അന്ന് അവിടെ ആ തിക്കും തിരക്കും ഉണ്ടായതിനു ശേഷം അവിടെ എന്താണ് ഉണ്ടായ ദുരന്തം എന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് സർക്കാർ വ്യക്തമായ മറുപടി പോലും പറഞ്ഞിരുന്നില്ല എന്ന് ഓർക്കണം. പിന്നെ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് സമ്മതിക്കുന്നത്? അതായത് മഹാകുംഭമേള നടത്തുന്നതിൽ UP-യിലെ BJP ഭരണകൂടം, യോഗി ആദിത്യനാഥ് സർക്കാർ പരാജയപ്പെട്ടു എന്ന് വലിയ വിമർശനം അന്നേ ഉയർന്നു വന്നിട്ടുണ്ട്. ആ വിമർശനത്തിന് കൂടുതൽ സാധുത കൊടുക്കുന്ന തരത്തിലുള്ള ഒരു കണക്കും പുറത്തു വേണ്ടതില്ല എന്ന് ഗവൺമെൻറ് തീരുമാനിച്ചുകൊണ്ടാണ് ഈ കണക്കുകളൊന്നും പുറത്തു വരാതിരുന്നത്. ഇപ്പോൾ BBC പറയുന്നത് 82 പേരെങ്കിലും മരിച്ചു എന്നാണ്. ആ 82 പേരുടെ കണക്ക് ഞങ്ങൾ പറയുന്നത് ആ 82 പേരുടെയും വീടുകൾ സന്ദർശിച്ചു, ആ വീട്ടുകാർക്ക് ആളുകൾ മരിച്ചതുമായി ബന്ധപ്പെട്ട തെളിവ് തരാൻ കഴിയുന്നവരാണ്. ഈ 82 പേരുടെയും കാര്യത്തിൽ ഞങ്ങൾക്ക് തെളിവുകൾ തരാൻ കഴിയും. എന്നാൽ കൂടുതൽ ആളുകൾ ഞങ്ങളുടെ വീടുകളിൽ നിന്ന് ആളുകൾ മരിച്ചു എന്ന് പറയുന്നുണ്ട്. അവർക്കെല്ലാം ഞങ്ങൾക്ക് പ്രോപ്പർ എവിഡൻസ് ഞങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അത് ഈ പട്ടികയിൽ പെടുത്തിയിട്ടില്ല എന്നാണ് BBC പറയുന്നത്. എന്ന് വെച്ചാൽ അതൊരു പക്ഷേ 100-ന് മേലെ പോയേക്കാം. സർക്കാർ പറയുന്ന പോലെയല്ല, അതിൻ്റെ 3-ഓ 4-ഓ ഇരട്ടി ആളുകൾ അവിടുത്തെ തിക്കിലും തിരക്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്തുകൊണ്ട് സർക്കാർ കണക്ക് പുറത്തുവിടുന്നില്ലെന്ന് ചോദിച്ചാൽ കാരണം അവിടെയുള്ള ആളുകളെ നിയന്ത്രിക്കുന്നതിൽ ഗവൺമെൻറ് പരാജയപ്പെട്ടു. അവിടെ ഒരു ഇത്രയും കൂടുതൽ ആളുകൾ വരുന്ന ഒരു മഹാകുംഭമേള പ്രഖ്യാപിക്കുന്നു, അത് ലോകത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ വലിയ സംഭവമായി പോകുമെന്ന് പറഞ്ഞിട്ട് അതിനാവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു. നമ്മൾ കണ്ടല്ലോ ട്രെയിനിൽ സംഭവിച്ചത് എന്താണെന്ന്. ട്രെയിനിൻ്റെ AC കമ്പാർട്ട്മെൻറ്റുകളൊക്കെ കുത്തിപ്പൊളിച്ച് ആളുകൾ അകത്ത് കയറുകയും പുറത്തിറങ്ങുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടു. ഭയങ്കരമായ തിക്കും തിരക്കും ഉണ്ടാക്കുന്നു, ആളുകൾക്ക് പ്രോപ്പർ ടോയ്ലറ്റ് ഇല്ല.
കോളിഫോം ബാക്ടീരിയയുടെ അവിടുത്തെ അളവ് ആളുകളെടുത്ത് കാണിക്കുന്ന നമ്മൾ കണ്ടാണ്. ഏറ്റവും വിനാശകരമായ തോതിൽ അവിടുത്തെ പരിസ്ഥിതി മലിനീകരണം നടക്കുന്നു. പ്രോപ്പർ ടോയ്ലറ്റും സംവിധാനങ്ങളും ഇല്ലാതെ ആളുകൾ വരുന്നു. ഒരു വശത്ത് VIP-കൾക്ക് മാത്രമായി എല്ലാ സൗകര്യങ്ങളുമുള്ള വിജനമായ സ്ഥലം, അവിടെ വരുന്നത് നമുക്ക് സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് മഹാകുംഭമേളയ്ക്ക് വന്നിട്ട് മുങ്ങിയിട്ട് പോകാം. മറുവശത്ത് സാധാരണക്കാർ വരുന്നതിന് അവിടെ ഒരു സംവിധാനമില്ല. ഒരു മണിക്കൂറിൽ എത്ര ആളുകൾ കുംഭമേളയിൽ വന്ന് മുങ്ങും? അപ്പോൾ എത്ര പേർ അവിടേക്ക് വരണം? ഒരു മണിക്കൂറിൽ എത്ര പേർ, അതിൽ കൂടുതൽ എത്ര പേർ വന്നുകൂടാ എന്നൊക്കെ പ്ലാൻ വേണ്ടേ? നമ്മളിപ്പോൾ മറ്റ് പല സ്ഥലത്തുള്ള പിൽഗ്രിംസ് സെൻ്ററുകൾ കാണുന്നില്ലേ, ഒരു മണിക്കൂറിൽ എത്ര ആൾക്ക് അവിടുത്തെ ഈ പറയുന്ന സംഗതി പെർഫോം ചെയ്യാൻ കഴിയൂ? അത്രയും ആളുകൾ ആ നിയന്ത്രണമൊന്നുമില്ലാതെ അത് തുറന്നു വിട്ടു, ആളുകൾ വന്നു. അത് പലതരത്തിലുള്ള ഡാമേജ് അവിടെ ഉണ്ടായി. ആളുകൾക്ക് വരാൻ പ്രോപ്പർ എന്താ പറയുന്നത് ട്രെയിൻ ഓർ ബസ് സംവിധാനം ഉണ്ടായില്ല, വന്നവർക്ക് താമസിക്കാൻ സംവിധാനം ഉണ്ടായില്ല, ഇരിക്കാൻ സ്ഥലം ഉണ്ടായില്ല, കുടിക്കാൻ വെള്ളം ഉണ്ടായില്ല, പ്രോപ്പർ ടോയ്ലറ്റ് ഉണ്ടായില്ല. ആകപ്പാടെ നാശകോശമായി അത്. അത് തുറന്ന് സമ്മതിക്കാനുള്ള മടി കൊണ്ട് സർക്കാർ എന്ത് ചെയ്യുന്നു? പിന്നൊന്ന്, മരിച്ച ആളുകൾ എന്ന് വെച്ചാൽ ആരാണ്? ഡിവോട്ടീസ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണല്ലോ. അവരുടെ തന്നെ പേരാ മറച്ചു വെക്കുന്ന ഓർക്കണം, അവരോടായി വിവേചനം കാണിക്കുന്ന ഓർക്കണം. സർക്കാരിൻ്റെ രാഷ്ട്രീയമായ ലാഭത്തിനും രാഷ്ട്രീയമായ നേട്ടത്തിനും വേണ്ടി ഭക്തരെ തന്നെ രണ്ടായിട്ട് തിരിക്കുകയാണ്. ഒരു കൂട്ടം ഭക്തർക്ക് 25 ലക്ഷം രൂപ, ഒരു കൂട്ടം ഭക്തർക്ക് 5 ലക്ഷം രൂപ, ഒരു കൂട്ടം ആളുകൾക്ക് ഒന്നുമേ ഇല്ല എന്ന് പറയുന്നൊരു വിവേചന സമീപനം എന്തിനാണ്? യോഗി ആദിത്യനാഥ് സർക്കാരിൻ്റെ നോക്കൂ, എല്ലാം നന്നായി ഞങ്ങൾ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഈ കണക്ക് പുറത്തുവിടുന്നത്. അത് നമുക്ക് ഞാൻ പറഞ്ഞത് ഈ കണക്കുകളിലെ കള്ളത്തരം എന്ന് പറയുന്നത് ഈ സർക്കാരിൻ്റെ കാലത്ത് നമുക്കൊരു പുതിയ കാര്യമല്ല. 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന മുതൽ ഇങ്ങോട്ടുള്ള കാലം എടുത്ത് നോക്കിയാൽ ഡേറ്റയ്ക്കകത്ത് ഭയങ്കരമായ വ്യാജം കാണിക്കുന്നുണ്ട്. അത് നമുക്ക് പല കാര്യങ്ങളെടുത്ത് നോക്കും. ഏറ്റവും ബേസിക് സംഗതി GDP കണക്ക് കൂട്ടുന്നതിലുള്ള ബേസിക് സ്ട്രക്ചർ തന്നെ മാറ്റിക്കളഞ്ഞു. കാരണം എന്താണ്? ഈ സർക്കാരിൻ്റെ കാലത്ത് വ്യാവസായിക വളർച്ച, ഈ സർക്കാരിൻ്റെ കാലത്ത് ധനവളർച്ച, ഇതെല്ലാം മേലേക്ക് ഉയർന്നുകൊണ്ടേ ഇരിക്കുകയാണെന്ന് പറഞ്ഞാൽ എന്താണ്? തെറ്റായ ആഖ്യാനം സൃഷ്ടിക്കുന്നതിന് വേണ്ടി. നിങ്ങൾക്ക് പല കണക്കും ചോദിച്ചാൽ പ്രോപ്പറായി സർക്കാർ തരില്ല. പാർലമെൻറ്റിൽ ചോദിക്കുന്നതിൽ പോലും ഡേറ്റ അവൈലബിൾ അല്ല എന്ന പേരിൽ സർക്കാർ മറുപടി കൊടുക്കുന്നില്ല എന്ന സീരിയസ് ആക്ഷേപം എത്ര തവണ പ്രതിപക്ഷങ്ങൾ ഉന്നയിക്കുന്നു. പൗരൻ്റെ അവകാശമാണ് എന്താണ് നമ്മുടെ രാജ്യം എങ്ങോട്ട് പോകുന്നു, എന്താണ് നമ്മുടെ ഓരോ മേഖലയിൽ, വ്യാവസായിക മേഖലയിൽ അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, കുടുംബാരോഗ്യ മേഖലയിൽ, സാക്ഷരതയിൽ, പട്ടിണിയിൽ, പോഷകാഹാരക്കുറവിൽ നമ്മുടെ രാജ്യം എവിടെ നിൽക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്കറിയാൻ എന്താണ് മാർഗം? സർക്കാരിൻ്റെ ഡേറ്റയാണല്ലോ. തൊഴിലില്ലായ്മയിൽ നമ്മളെവിടെ നിൽക്കുന്നു, ഇതിലെല്ലാം കള്ളത്തരം കാണിക്കുക. ഇതൊന്നും ചോദിച്ചാൽ പ്രോപ്പറായ ഒരു കണക്കും തരാതിരിക്കുക. 2019 വിവാദം ഓർമ്മയാണല്ലോ. 4.5 പതിറ്റാണ്ട് കാലത്തെ ഏറ്റവും വലിയ തൊഴിൽ നഷ്ടത്തിലാണ് ഇന്ത്യ നിൽക്കുന്നതെന്ന കണക്ക് തയ്യാറാക്കുന്നു ലേബർ ബ്യൂറോ. അത് പുറത്തുവിടാൻ സമ്മതിച്ചില്ല. കാരണം ഇലക്ഷൻ വരാൻ പോവുകയാണ്. അതിൻ്റെ പേരിൽ അത് തയ്യാറാക്കുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നടപടിയെടുത്ത് നമുക്കറിയാം. അപ്പോൾ ഒന്നുകിൽ ഈ പറഞ്ഞ ഡേറ്റ വൈകിപ്പിക്കുക, അല്ലെങ്കിൽ വ്യാജമായ ഡേറ്റ പ്രചരിപ്പിക്കുക, മൂടി വയ്ക്കുക. ഇത് ഈ സർക്കാർ, ഈ രാജ്യം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. നമ്മുടെ രാജ്യം എവിടെയാണ്, നമ്മുടെ രാജ്യത്ത് എന്താണ്, നമ്മുടെ രാജ്യത്തിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കുന്ന പ്രോപ്പർ കണക്കുകൾ തരാതിരിക്കുക ഏറ്റവും വലിയ വഞ്ചനയാണ്, ഗുരുതരമായ ഒരു തെറ്റാണ് സർക്കാർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്കിതൊരു പുത്തരിയല്ല. അവർ കോവിഡ് കാലത്തായാലും പിന്നെ കുംഭമേളയുടെ കാര്യത്തായാലും മരിച്ചവരുടെ, ഓക്സിജൻ കിട്ടാത്തവരുടെ, ആശുപത്രി കിട്ടാത്തവരുടെ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഗംഗാതീരത്ത് മറവ് ചെയ്തവരുടെ എല്ലാം കണക്കിൽ കള്ളത്തരം കാണിക്കും. അവർക്ക് ആ കാര്യത്തിൽ രാഷ്ട്രീയമായ നേട്ടം മാത്രമേ ഉള്ളൂ. സർക്കാരിൻ്റെ പ്രഭ മങ്ങിപ്പോകാൻ പാടില്ല, സർക്കാരിൻ്റെ നിലയ്ക്കുള്ള അവമതിപ്പുണ്ടാകാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ഏത് തരത്തിലുള്ള ക്രൂരമായ വിവേചനവും ക്രൂരമായ മറച്ചുവെക്കലും ഈ സർക്കാരിനൊരു പുത്തരിയായ കാര്യമല്ല. അതുകൊണ്ട് ഞങ്ങൾ കുംഭമേള ഗംഭീരമായി നടത്തി. കുംഭമേളയിൽ ഞങ്ങൾക്കൊരു വീഴ്ചയും പറ്റിയിട്ടില്ല. പിന്നെ VIP culture ഭയങ്കരമായി വിമർശിക്കപ്പെടും. ഇത്ര ആൾക്കാർ മരിച്ചെന്നുള്ള കണക്ക് ഓർത്തുന്നത് കാരണം നമ്മൾ അതിൻ്റെ ഒരു ഏരിയൽ ഷോട്ട് കണ്ടാൽ പറ്റില്ല. ഒരു വശത്ത് VIPകൾക്കും സിനിമാ താരങ്ങൾക്കും ബോളിവുഡ് താരങ്ങൾക്കും പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾക്ക് വന്നു മുങ്ങിപ്പോകാൻ നീറ്റായിട്ടുള്ള ഒരു സ്ഥലം, അവിടെ ആ പുഴയും നീറ്റാണ്. ഇപ്പുറത്ത് ഒരു നീറ്റ്നെസ്സും ഇല്ല, ഒരു നിയന്ത്രണവുമില്ല, വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പുറത്ത് ഇത്രയും വലിയ ഡാമേജ് ഉണ്ടാവുന്നു, ഇത്രയും 10-100 പേര് കൊല്ലപ്പെട്ടു എന്ന് വന്നാൽ VIP കൾച്ചറും വിമർശിക്കപ്പെടുമല്ലോ. അന്ന് മോദി അടക്കം വന്ന് മുങ്ങിയതാണ് ഡൽഹി ഇലക്ഷൻ സമയത്ത് എന്ന് ഓർക്കണം. അപ്പോൾ അതടക്കം വിമർശിക്കാതിരിക്കാൻ ഇതിൻ്റെ ഡെൻസിറ്റി, ഇതിൻ്റെ ആഴം, ഗ്രാവിറ്റി കുറച്ച് വയ്ക്കുക എന്ന് പറയുന്ന അത്യാവശ്യം അവരുടെ മുമ്പിലുണ്ടായിരുന്നു. അത് മാത്രമേ അവരെപ്പോഴും കണക്കാക്കാറുള്ളൂ. മറ്റൊന്നിനോട് അവർക്കങ്ങനെ വലിയ പ്രതിപത്തിയില്ല. അതിൻ്റെ ഒരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ ഉദാഹരണങ്ങളൊന്നായിട്ട് മാത്രമേ എനിക്കിതിനെ തോന്നുന്നുള്ളൂ. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, ഒരു തവണ BBCയെ മോദി ഡോക്യുമെൻ്ററിയുടെ പേരിൽ വേട്ടയാടിയതാണ്. ഇത്തവണ BBCക്കെതിരെ എന്തൊക്കെയായിരിക്കും ഇനിയിപ്പോൾ കൊണ്ടുവരുന്ന കഥകൾ, ആഖ്യാനങ്ങളെന്ന് മാത്രമേ നോക്കാനുള്ളൂ.
അജിംസ്, ഈ ഡെത്ത് ലിസ്റ്റിലും കാഷ്വാലിറ്റീസിൻ്റെ കാര്യത്തിലൊക്കെ തുടക്കം മുതൽ ദുരൂഹതയുണ്ട്. ഇപ്പോൾ അത് ഏറെക്കുറെ സ്ഥിരീകരിക്കുന്നതാണ് BBC report. ഈ BBCയുടെ റിപ്പോർട്ട് ഇതിനകത്ത് പൂർണ്ണമായി ദുരൂഹത നീക്കാൻ ഏതെങ്കിലും അർത്ഥത്തിൽ സഹായകരമാവുമെന്ന് തോന്നുന്നുണ്ടോ?
അത് BBC ഇന്ത്യക്കെതിരെ നടത്തുന്ന ഗൂഢാലോചനയായിട്ട് തന്നെ വ്യാഖ്യാനിക്കപ്പെടും. BBC British broadcasting കോർപ്പറേഷനാണ്. അല്ലെങ്കിൽ തന്നെ ബ്രിട്ടൻ ഇന്ത്യ ഇഷ്ടമല്ല, ബ്രിട്ടീഷുകാരെ ഞങ്ങൾ പണ്ട് ഇവിടുന്ന് ഓടിച്ചതാണ്, അവർ വീണ്ടും ഞങ്ങൾ ഉപദ്രവിക്കാൻ വരികയാണ് എന്നൊരു നറേറ്റീവ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് ആളുകൾ വിശ്വസിക്കും. അത് കുംഭമേളയെ അപമാനിക്കാൻ വേണ്ടി, യോഗി ആദിത്യനാഥ് സർക്കാരിനെ അപമാനിക്കാൻ വേണ്ടി, ഇന്ത്യയെ അപമാനിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ് BBC. BBC മാത്രമല്ല, സകല വിദേശ മാധ്യമങ്ങളും, അതിപ്പോൾ വാഷിങ്ടൺ പോസ്റ്റ് ആവട്ടെ, ന്യൂയോർക്ക് ടൈംസ് ആവട്ടെ, ഇവരെല്ലാം ഇന്ത്യക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഇന്ത്യയോട് ഇപ്പോൾ കുശുമ്പാണ്. ഇന്ത്യ സാമ്പത്തികമായി നാലാം സ്ഥാനത്താണ്, ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിയതിലുള്ള കുശുമ്പ് കൊണ്ട് ഈ വിദേശ മാധ്യമങ്ങൾ ഇതൊക്കെ പറയുകയാണെന്നേ പറയുള്ളൂ. അത് ആളുകൾ വിശ്വസിക്കുകയും ചെയ്യും. 82 പേരൊന്നും മരിച്ചിട്ടില്ല, ആകെ 30 പേര് പോലും മരിച്ചിട്ടില്ല, ഞങ്ങൾ കുറച്ച് കൂട്ടി പറഞ്ഞതാണ്, ആൾക്ക് സമാനമാവട്ടെ എന്ന് പറഞ്ഞാൽ പോലും ആളുകൾ വിശ്വസിക്കും. ഇന്ത്യയിൽ നിലവിൽ ഇന്ത്യയിലെ ഒരു പൊതുബോധ നിലവാരം അങ്ങനെ തന്നെയാണ്, അതിലൊരു സംശയവും വേണ്ട. അല്ലെങ്കിൽ ഇപ്പോൾ കോവിഡിൻ്റെ സമയം ഓർത്ത് നോക്കുക. കോവിഡ് കാലത്ത് നമ്മൾ കണ്ട കാഴ്ച എന്താണ്? കോവിഡ് കാലത്ത് ഗംഗയുടെയും യമുനയുടെയും തീരത്ത് അതിൻ്റെ മണൽപ്പരപ്പുകളിൽ ഇങ്ങനെ കൊച്ചു കൊച്ചു പൊട്ടുകൾ പോലുള്ള എന്താണ് ഈ പറയുന്ന മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്ന സ്ഥലങ്ങൾ നമ്മൾ കണ്ടതാണ്. കൊച്ചു കൊച്ചു പൊട്ടുകൾ നമ്മൾ ഏരിയൽ വിഷ്വൽ നോക്കി എന്താ കാണുക? മൊസൈക്ക് പോലെ ഒരു നിർണിതമായ അകലത്തിൽ ശവകുടീരങ്ങൾ, മണൽക്കൂനകളിൽ ആൾ മറവ് ചെയ്യുന്ന സീൻ നമ്മൾ കണ്ടാണ്. ഗംഗയിലും യമുനയിലും മൃതദേഹങ്ങൾ ഒഴുകി നടക്കുന്നത് കണ്ടാണ്. സംസ്കരിക്കാൻ പറ്റാത്ത ആളുകൾ പുഴയിലേക്ക് മൃതദേഹങ്ങൾ വലിച്ചെറിയുന്ന സീൻ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഓക്സിജൻ ലഭിക്കാതെ ആളുകൾ പിടഞ്ഞു മരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ആ ഭരണകൂടത്തിന് എന്തെങ്കിലും ഇലക്ട്രൽ സെറ്റ് ബാക്ക് ഉണ്ടായോ? ഇല്ലല്ലോ. പിന്നീടും യോഗി ആദിത്യനാഥിനെ വൻ ഭൂരിപക്ഷത്തോടെ അവിടെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആഖ്യാനം സൃഷ്ടിക്കുക, നറേറ്റീവ് മാറ്റുക എന്നുള്ളത് ഈ ഭരണകൂടത്തെ, പ്രത്യേകിച്ചും BJP ഭരണകൂടത്തെ അത് ആരും പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആളുകളത് അങ്ങ് വിശ്വസിച്ചോളും. പക്ഷേ ഭരണകൂടം എന്ന് പറയുന്നത് അതിൻ്റെ പൗരന്മാരുടെ എത്രമാത്രം എമ്പതറ്റിക്കാണ് എന്നൊരു ക്വസ്റ്റനുണ്ട്. അതിപ്പോൾ BJP ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും ആര് ഭരിച്ചാലും ഭരണകൂടം എന്ന് പറയുന്നത് മനുഷ്യൻ ചിന്തിക്കുന്ന പോലെ ഒന്നും ചിന്തിക്കണമെന്നില്ല. അത് പ്രത്യേകിച്ചും മനുഷ്യരോടുള്ള വ്യവഹാരത്തിൻ്റെ കാര്യത്തിൽ മനുഷ്യൻ ചിന്തിക്കും പോലെ ചിന്തിക്കില്ല. അതിനതിൻ്റേതായ ഒരു സിസ്റ്റമുണ്ട്, അവിടെ എമ്പതിക്കൊന്നും കാര്യമൊന്നുമില്ല. പക്ഷേ സ്വന്തം എന്താണ് അഭിമാനമായി ഉയർത്തുന്ന ഒരു പദ്ധതി, ഒരു പരിപാടി, കുംഭമേള എന്ന് പറഞ്ഞാൽ യോഗി ആദിത്യനാഥ് അവർ ഞങ്ങളുടെ പരിപാടിയായിട്ട് അവതരിപ്പിക്കുന്നതാണ്. ഇത് ആർക്കെങ്കിലും എന്തെങ്കിലും സേവനം കൊടുക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ മൊത്തം പൗരന്മാർക്കും എന്താണ് വെൽഫെയർ സ്കീമൊന്നുമല്ല. ഇതൊരു റിലീജിയസ് പരിപാടിയെ സർക്കാർ ഏറ്റെടുത്ത് ഇത് ഞങ്ങളുടെ അഭിമാന പദ്ധതിയാണെന്ന് പറഞ്ഞ് നടപ്പാക്കുകയാണ്. അവിടെ മുമ്പും കുംഭമേള നടന്നിട്ടുണ്ട്. യോഗി ആദിത്യനാഥ് വരുന്നതിന് മുമ്പ്, യോഗിനാഥ് ജനിക്കുന്നതിന് മുമ്പ് അവിടെ കുംഭമേളയുണ്ട്. പക്ഷേ കുംഭമേളയിൽ വരുന്നത് ദൈവഭക്തരായ മനുഷ്യരാണ്. അവർ അവിടെ രാഷ്ട്രീയമൊന്നുമില്ല. അവർ പിടഞ്ഞു മരിക്കുമ്പോൾ അതിനോടൊരു എമ്പതിയില്ലാത്ത, അതിനോട് എമ്പതിയില്ല എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന ഒരു സന്യാസിയാണെന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരാളാണ്. അവിടെ നടക്കുന്ന റിലീജിയസ് ആയിട്ടുള്ളൊരു ചടങ്ങാണ്. അതിൽ മരിക്കുന്ന ദൈവഭക്തരായ മനുഷ്യരാണ്. അക്കാര്യത്തിൽ കള്ളത്തരം കാണിക്കുക എന്ന് പറഞ്ഞാൽ അതൊന്ന് ആലോചിച്ച് നോക്കും. ഇപ്പോൾ രാഷ്ട്രീയം പറയുമ്പോൾ നുണ പറയുക, കണക്ക് മറച്ചു വയ്ക്കുക, കോവിഡ് വന്ന് മരിച്ചവരുടെ എണ്ണം പൂഴ്ത്തി വയ്ക്കുക, അതൊക്കെ നമുക്ക് അങ്ങ് മനസ്സിലാക്കാം. ഇപ്പോൾ കേരളം പോലുള്ള ചില സംസ്ഥാനങ്ങൾ മണ്ടന്മാരാണല്ലോ. ഇന്ത്യയിൽ കോവിഡ് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നുള്ള വാർത്തയിൽ ഏറ്റവും കൂടുതൽ കോവിഡ് കേരളത്തിലാണ്. എന്തുകൊണ്ടാണ്? കണക്ക് കൃത്യമായിട്ട് എഴുതി വയ്ക്കുന്നതുകൊണ്ടാണ്. ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും UP-യിലൊന്നും കണക്കേ ഇല്ല.
മാത്രമല്ല ടെസ്റ്റ് നടത്തുകയും ചെയ്യുന്നു.
ടെസ്റ്റ് നടത്തി ഇന്ന് കണക്ക് കൃത്യമായി സൂക്ഷിക്കുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. അതിലൊക്കെ അവർ സ്മാർട്ട് എന്താണ് കേരളത്തെ ഔട്ട് സ്മാർട്ട് ചെയ്തോട്ടെ, കണക്കൊക്കെ മറച്ചു വെച്ച് അവർ നല്ല നല്ല കോവിഡൊന്നും ഇല്ലാത്ത സംസ്ഥാനമായിക്കോട്ടെ. പക്ഷെ സ്വന്തം എന്താണ് അഭിമാനപൂർവ്വം അവരവതരിപ്പിക്കുന്നൊരു പദ്ധതി, അതൊരു റിലീജിയസ് ഫങ്ഷൻ, അതിൽ വരുന്ന ദൈവഭക്തരായ മനുഷ്യർ സ്റ്റമ്പേഡിൽ മരിച്ചു കഴിയുമ്പോൾ ആ മരണത്തിൻ്റെ കണക്ക് മൂടി വയ്ക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ ഭരണകൂടത്തെയല്ല പറയുക, ഈ ഭരണാധികാരികളുടെ എമ്പതി എത്രയാണ്, ഭരണാധികാരികളുടെ ദൈവഭക്തി എത്രയാണ്, ഭരണാധികാരികൾക്ക് ഈ മതചടങ്ങിനോടുള്ള ആത്മാർത്ഥത എത്രയാണ്, ഭരണാധികാരികൾക്ക് അവർക്ക് വോട്ട് ചെയ്യുന്ന ഈ ദൈവഭക്തരായ ഭക്തന്മാരായ മനുഷ്യരോടുള്ള എമ്പതി എത്രയാണ്? ഇങ്ങനൊരു ചോദ്യമുണ്ടല്ലോ. അത് നമുക്കിവിടെ ഇരിക്കുമ്പോഴൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ആ സ്റ്റേറ്റ് ചെന്ന് കഴിയുമ്പോൾ UP എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനേക്കാൾ കൂടുതൽ ജനസംഖ്യയുള്ളൊരു സംസ്ഥാനമാണ്. അവിടെ വേറെ പല വിഷയങ്ങളുണ്ടാകും. ആളുകൾ മരിക്കുന്നതൊന്നും അവർക്ക് അത്ര പ്രശ്നമായിരിക്കില്ല, അവർക്ക് അതിലും വലിയ പ്രശ്നങ്ങളുണ്ടാകുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർ ചിന്തിക്കാത്ത. അവരെന്ത് ചിന്തിച്ചു തുടങ്ങുന്നു അന്ന് ഈ ഭരണകൂടങ്ങൾ എന്താണ് കൊഴിഞ്ഞു വീഴാൻ തുടങ്ങും.